Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ വരുന്ന 3 പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മളെ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്തൊരു ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലെ പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്കിന് ഇതുപോലെ ഇങ്ങനെ ഇതാ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. XL XXL നമ്മളതിൽ അവൈലബിൾ ആണ്. പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ടുള്ള കോട്ടൻ്റെ 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. പാൻറ് അത്യാവശ്യം വീതിയും ലെങ്ത്തൊക്കെയുള്ള പാൻറ്റാണ് കേട്ടോ ഇതിലോട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല വലിയ വലിയ ഷോളാട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി പ്രിൻറ്റിൽ നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. ഷോൾ ഒരു സോഫ്റ്റ് കോട്ടനാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കളർ ഒന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു കളർ വന്നിട്ട് ഇതാണ് കേട്ടോ. അടുത്ത കളേഴ്സ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എക്സലും XXLും നമ്മളതിൽ അവൈലബിൾ ആണ് വിത്ത് ലൈനിങ്ങോട് കൂടി. ബോട്ടിന് അത്യാവശ്യം നല്ല ലെങ്ത്തും വീതിയിലൊക്കെ തന്നെ വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടനിലാട്ടോ ഷോളും ചെയ്തിട്ടുള്ളത്. ഷോളിൻ്റെ ഒരു പ്രിൻറ്റ് നല്ല അടിപൊളിയാട്ടോ. ഇതിൻ്റെ എല്ലാം ഷോളിൻ്റെ പ്രിൻറ്റാണ് ശരിക്കും ഹൈലൈറ്റായി നിൽക്കണേ. അത്യാവശ്യം ചിലർക്കൊക്കെ നല്ല അങ്ങനെ പുതച്ചിടണമെന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർക്കൊക്കെ അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സാണ് നമ്മൾ ടൈം പറയുന്നത്. DTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസത്തിന് കിട്ടും. ഇപ്പോൾ നമുക്ക് നല്ല തിരക്കായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. പിന്നെ ഇതെല്ലാം നമ്മളതിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്കിന് ഇതുപോലെ സിമ്പിളായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവും അത്യാവശ്യം നല്ല ഇറക്കത്തിലാട്ടോ സ്ലീവും ചെയ്തിട്ടുള്ളത്. ബോട്ടും അതുപോലെ തന്നെ അത്യാവശ്യം വീതി ലെങ്ത്തിലൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് cotton അതിൻ്റെ എല്ലാ മെറ്റീരിയൽ വരുന്നത്. ഷോളിൻ്റെ ഒരു വർക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഷോൾ അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള ഷോളാണ് കേട്ടോ ഇതിലോട്ട് വന്നിട്ടുള്ളത്. നല്ല cotton മെറ്റീരിയൽ ആയത് കാരണം തന്നെ നമുക്ക് ഏതൊരു ഫംഗ്ഷനും ഇത് യൂസ് ആക്കാൻ പറ്റും. ഓവറും ആവില്ല, എന്നാൽ കുറവും ആവില്ല. ചില പരിപാടിക്കൊക്കെ പോകുമ്പോൾ നമ്മളെ ഡ്രസ്സ് കുറച്ച് ഓവറാണോ എന്നൊരു തോന്നൽ നമുക്ക് വരുമല്ലോ. എന്നാൽ അതും വരില്ല, എന്നാൽ കുറവാണോ എന്നൊരു തോന്നൽ അതും വരില്ല കേട്ടോ. നല്ല അടിപൊളിയാണ്. മെറ്റീരിയൽ cotton ആയത് കാരണം നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് 3 പീസിൻ്റെ ഒരുപാട് സെലക്ഷൻ വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാം കൂടി ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണമാട്ടോ എടുക്കാത്ത. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മളെ വാട്സപ്പിൽ വരിക കേട്ടോ. അതുപോലെ തന്നെ മോഡൽ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും കഫ്താൻ നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും എംബ്രോയ്ഡറി നൈറ്റി ആയാലും എല്ലാം നമ്മളതിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസ് വീഡിയോസൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു മഞ്ഞളുടെ കളറാണ് കേട്ടോ. നല്ലൊരു യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്. നമുക്ക് നൈറ്റ് കൊണ്ടുവന്നാലും ഈ ഒരു കളേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് കൂടുതൽ കൂടുതൽ എടുക്കാൻ ശ്രമിക്കാറുണ്ട് ഈ ഒരു കളേഴ്സ് കേട്ടോ. ഞാനിന്നിവിടെ കാണിച്ച എല്ലാ മോഡലും എക്സലും XXLും നമ്മളതിൽ അവൈലബിൾ ആണ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് കേട്ടോ. നല്ല പ്യൂർ cotton മെറ്റീരിയലാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.